കേരളത്തിൻ്റെ പ്രതിപക്ഷം, യു ഡി എഫ് നേതൃത്വം, പ്രതിപക്ഷ നേതാവ് ഈ കാര്യങ്ങളെയൊക്കെ എങ്ങനെ കാണുന്നത്? അവരും ഇത് എന്തോ ഒരു കുഴപ്പം കേരളം ചെയ്തതുകൊണ്ടാണെന്നാണ്. കേരളം ചെയ്തതുകൊണ്ടാണോ? ഇപ്പോൾ ഇന്ത്യയിലെ പൊതുരാഷ്ട്രീയ കാര്യങ്ങളിൽ എങ്ങനെയാണ് പൊതുജനങ്ങളാകെ എടുക്കുന്നത്? ഇപ്പോൾ ഡൽഹിയിൽ ശ്രീ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത കേസിലായാലും സോറൻ്റെ കേസിലായാലും സംസ്ഥാനങ്ങളുടെ നേരെ എടുക്കുന്ന സമീപനം എടുത്താലും ഇൻകം ടാക്സിനെ ഉപയോഗിച്ചും മറ്റു വകുപ്പുകളെ ഉപയോഗിച്ചും ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ടും സംസ്ഥാന ഗവൺമെൻറ്റുകളെ അല്ല, ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ ആകെ ഇല്ലാതാക്കുന്ന ശ്രമങ്ങൾക്കെതിരായി ജനങ്ങളെല്ലാം കൂടെ ഒരുമിച്ച് നിൽക്കണമെന്ന ബോധം ഉയർത്തിപ്പിടിച്ച് പ്രവർത്തിക്കുകയാണ് ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങളെല്ലാം. കാരണം ഇതാണ് സ്ഥിതിയെങ്കിൽ മുന്നോട്ട് പോകുന്നതെങ്കിൽ ജനാധിപത്യ അവകാശങ്ങളുണ്ടാവില്ല, പ്രതിപക്ഷ പാർട്ടികളുണ്ടാവില്ല, സ്വതന്ത്ര പത്രപ്രവർത്തനം മാത്രമല്ല പത്രപ്രവർത്തനം തന്നെ ഉണ്ടാവില്ല എന്നുള്ള കാര്യത്തിന് നിങ്ങൾക്കൊന്നും വലിയ സംശയം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നില്ല. അത്തരം ഒരു സ്ഥിതിയിലാണ് ഇന്ത്യ. ആ ഒരു സ്ഥിതി നിൽക്കുമ്പോൾ കേരളത്തിൽ എങ്ങനെ അപകടം ഉണ്ടാവട്ടെ? അസംബ്ലിക്കകത്ത് പറഞ്ഞു ഈ പണം കിട്ടാനുണ്ടെന്ന് ഇവർ പറയുന്ന കള്ളമാണ്. പുറത്ത് പറഞ്ഞു കഴിഞ്ഞ ഒന്നാം തീയതി ശമ്പളം അല്പം താമസിച്ചേക്കുമെന്നൊരു കാര്യം വന്ന വലിയ ആഹ്ലാദത്തോടു കൂടി, സാധാരണ വിഷമം വരണ്ടേ, ആഹ്ലാദ നൃത്തം നടത്തുന്ന പോലെ തിരുവനന്തപുരത്ത് സമരം. ഞാൻ അന്നേ പറഞ്ഞു ശമ്പളമൊന്നും മുടങ്ങാൻ പോകുന്നില്ല. അത് ഒന്നാം ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് സാധാരണ ശമ്പളം കൊടുക്കുന്നത്. ഒരു ഒന്ന് രണ്ട് ടെക്നിക്കൽ ഡിഫിക്കൽട്ടി ഉള്ളതുകൊണ്ട് ഒന്നോ രണ്ടോ ദിവസത്തിൻ്റെ ഒരു പ്രശ്നം വന്നിരുന്നു. പക്ഷേ അന്നും ഞാൻ പറഞ്ഞു, ഈ തരാനുള്ള പണം ഈ മാസം രണ്ട് മൂന്ന് മാസത്തേക്കുള്ള പണം തരാതിരിക്കാനുള്ള പണം ഇവർ തരാതെ തടഞ്ഞു വെച്ചാൽ ബുദ്ധിമുട്ട് വരും. ശമ്പളത്തിനും പെൻഷനും ബുദ്ധിമുട്ട് അപ്പോൾ വരത്തില്ല, പക്ഷേ ബാക്കി പ്രശ്നങ്ങളൊക്കെ വരും. പക്ഷെ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് തെളിഞ്ഞല്ലോ. ഇപ്പോൾ മാർച്ച് മുപ്പത്തൊന്ന് ഇന്നലെ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ചെലവഴിച്ച വർഷമാണ് മാർച്ച്. ഈ വർഷം മാർച്ച് ഈ വർഷം അതെ ഈ മാർച്ചും. കഴിഞ്ഞ വർഷം ഇരുപത്തിരണ്ടായിരം കോടിയാണ് മാർച്ച് മാസത്തിൽ ചെലവാക്കിയത്. ഇന്നലെ കണക്ക്, നാളെ റിസർവ് ബാങ്കിൻ്റെ പൂർണ്ണമായ കണക്ക് വരുള്ളൂ. ഏകദേശം ഇരുപത്താറായിരം കോടിക്കടുത്തേക്ക് ചെലവ് വരും. ഇരുപത്തഞ്ചിനും ഇരുപത്താറിനും ഇടയ്ക്കാണ്. അത്രയും അധികം പണം ചെലവഴിച്ച് എല്ലാ മേഖലയ്ക്കും പണം കൊടുത്തു. പണമില്ലാതെ പണം കൊടുക്കാൻ പറ്റില്ല. ഇത് മൊത്തം മിസ്മാനേജ് ചെയ്തു, ഞങ്ങൾ മൊത്തം കുഴപ്പമാക്കി എന്ന് പറഞ്ഞാൽ ഈ പണം വീട്ടിൽ കൊണ്ടുപോകുമ്പോൾ എണ്ണി നോക്കുമ്പം കാണണമല്ലോ, മാജിക്കല്ലല്ലോ. ഒരാൾക്ക് ഒരാൾക്ക് പതിനായിരം രൂപ കിട്ടിയിട്ട് വീട്ടിൽ കൊണ്ട് നോക്കുമ്പം ഇത് ഇത് മാഞ്ഞു പോകരുതല്ലോ. മാജിക്കല്ല, പണം തന്നെ ഉണ്ടെങ്കിലേ കൊടുക്കാൻ പറ്റൂ. അത് കൃത്യമായി ആളുകൾക്ക് എത്തിക്കാനുള്ള പ്രവർത്തനം നടത്തി. അങ്ങനെ ഇരുപത്താറായിരം കോടി രൂപയുടെയോളം പേയ്മെൻറ്റാണ് ഈ കഴിഞ്ഞ മാർച്ച് മാസത്തിൽ നടന്നത്. എല്ലാ മേഖലയിലും പണം കൊടുത്തു, നിങ്ങൾക്കറിയാം. ശമ്പളം കിട്ടത്തില്ല, പെൻഷൻ കിട്ടത്തില്ല, സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ ഇവർ ആഹ്ലാദിക്കുന്നത്. എന്തായാലും അത്തരമൊരു കാര്യമല്ല. നിരന്തരമായി കേരളത്തിൻ്റെ കിട്ടാനുള്ള പണം വെട്ടിക്കുറച്ചുകൊണ്ടേ ഇരിക്കുക. കഴിഞ്ഞ വർഷം കിട്ടിയ ഗ്രാൻറ്റും മറ്റു പണം ഉൾപ്പെടെ തന്നെ ആ ഒരു ഒരു ഹെഡ് മാത്രമാണ് പതിനയ്യായിരം കോടി ഈ വർഷം കുറച്ച്. നമ്മൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഐക്യ കേരളം ഉണ്ടായതിനു ശേഷമുള്ള അറുപത്തറുപത്തഞ്ച് വർഷക്കാലത്തെ കണക്കെടുത്താൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ചിൽ ആ വർഷത്തെ ആകെ സംസ്ഥാനത്തിൻ്റെ തനത് നികുതി വരുമാനം നാൽപ്പത്തേഴായിരം കോടിയായിരുന്നു. ഈ വർഷം അത് എഴുപത്തേഴായിരം കോടിയാവും. മൂന്ന് വർഷം കൊണ്ട് അറുപത് ശതമാനം, അറുപത്തഞ്ച് വർഷം കൊണ്ടുണ്ടാക്കിയ തുകയുടെ അറുപത് ശതമാനം മൂന്ന് വർഷം കൊണ്ടുള്ള നികുതി വർധന. അത് നികുതി കൂട്ടാൻ സംസ്ഥാനത്തിന് അവകാശമില്ല. പിരിച്ച് കൃത്യമായിട്ട് എടുക്കുക, സാമ്പത്തിക നിലയിൽ വർധന ഉണ്ടാക്കുക, കൂടുതൽ വ്യവസായങ്ങളും തൊഴിലുമൊക്കെ വരിക, ഇതാണ് സാമ്പത്തിക പുരോഗതിക്കുള്ള അടിസ്ഥാനം. അത് ചെയ്തിട്ടാണ് നമ്മുടെ വരുമാനം വർദ്ധിച്ചതും ബാക്കി എല്ലാ മേഖലയ്ക്കും എല്ലാ കാര്യങ്ങളും എത്തിച്ചത്. എല്ലാ മേഖലയിലും നിങ്ങൾക്കറിയാം, ഞാൻ ഓരോന്നും എടുത്തു പറയുന്നില്ല, വിശദമായ കണക്കുകൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. എല്ലാ മേഖലയ്ക്കും കൊടുക്കാനുള്ള പണം എത്തിച്ചു കൊടുക്കാൻ ഈ കാര്യമെല്ലാം ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെ ചെയ്ത ഒരു സർക്കാർ ആ പ്രവർത്തനം നടത്തുമ്പോഴാണ് ഈ കിട്ടാനുള്ള പണം തരാതിരിക്കുന്നത്. കിട്ടാനുള്ള പണം തരാതിരിക്കുമ്പോൾ ഡൽഹിയിൽ എല്ലാവരും ചേർന്ന് സമരം ചെയ്യുന്നത് പോലെ കേരളത്തിന് കിട്ടാനുള്ള അർഹമായ കാര്യങ്ങൾ കിട്ടുന്നില്ല എന്നുള്ളത് ഉന്നയിക്കാൻ കേരളത്തിലെ പ്രതിപക്ഷം എന്ന പ്രധാന പ്രതിപക്ഷം എന്ന യു ഡി എഫ് തയ്യാറായിട്ടില്ല. എല്ലാ മേഖലയിലും നമ്മൾ ശക്തമായിട്ട് സമരം ചെയ്തു. സമരം മാത്രമല്ല, അസംബ്ലിക്കകത്ത് ചെയ്തു, പുറത്ത് ചെയ്തു. ഡൽഹിയിൽ പോയിട്ട് പിന്നെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും മന്ത്രിസഭയാകെയും എം എൽ എമാരും ചെയ്തു. അതിനെയാണ് ശ്രീ വി മുരളീധരൻ പറഞ്ഞത് യാചിക്കാൻ നടക്കുകയാണെന്ന്. യാചിക്കാനല്ല, കേരളത്തിലെ മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിസഭാംഗങ്ങൾ, കേരളത്തിലെ എം എൽ എമാർ അവിടെ പോയിരുന്നത് കേരളത്തിലെ സാധാരണ ആളുകൾക്ക് സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാനും സാധാരണ ജീവനക്കാരൻ്റെ ശമ്പളം ആനുകൂല്യം കൊടുക്കാനും ആശുപത്രികളിൽ ആവശ്യമായ മരുന്ന് വാങ്ങാനും നമ്മുടെ സ്കൂളുകളിൽ ആവശ്യമായിട്ടുള്ള സൗകര്യം ഉണ്ടാക്കാനും എല്ലാം വേണ്ടിയിട്ട് ശക്തമായിട്ട് ഇന്ത്യയിലെ വിവിധ മേഖലയിൽ നിന്നുള്ള ആൾ പങ്കെടുക്കുന്ന തരത്തിലേക്ക് ഒരു സമരമാണ് നടത്തിയത്. അതിനകത്ത് കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള ആൾ വന്നു. ഫറൂഖ് അബ്ദുള്ള കാശ്മീർ പഴയ മുഖ്യമന്ത്രി സംസാരിച്ചു. നമ്മുടെ ശ്രീ ബഹുമാനപ്പെട്ട തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, അദ്ദേഹം നേരിട്ടല്ല, അദ്ദേഹം ഓൺലൈനിലാണ് വന്നത്. കേജ്രിവാളും പഞ്ചാബ് മുഖ്യമന്ത്രിയൊക്കെ ഉണ്ടായിരുന്നു. ആ സമരത്തിനകത്ത് ആകെ ഇല്ലാഞ്ഞത് കോൺഗ്രസ്സാണ്, യു ഡി എഫാണ്. അത് കേരളത്തിലെ യു ഡി എഫുകാരുടെ നിർബന്ധമാണ്. പക്ഷേ അതേ സമയമൊന്നും അല്ല ഇന്നലെയൊക്കെ നടന്ന റാലിയിൽ എല്ലാവരും എടുത്തത്. അപ്പോൾ ആ സമരം നടന്നതിനകത്ത് ഇവിടെ റാലി വന്നില്ലെന്ന് മാത്രമല്ല, ഇന്ത്യൻ പാർലമെൻറ്റിൽ ഈ വിഷയം നന്നായി അവതരിപ്പിക്കാൻ നമുക്ക് പറ്റിയില്ല. കാരണം പാർലമെൻറ്റിന് പുറത്ത് എല്ലാ വേദിയിലും അസംബ്ലി പ്രമേയം രണ്ടോ മൂന്നോ പ്രാവശ്യം പാസ്സാക്കി, കേരളത്തിനകത്ത് സമരം നടത്തി, ഡൽഹി സമരം നടത്തി, സുപ്രീം കോടതിയിൽ പോയി. പക്ഷേ പാർലമെൻറ്റിനകത്ത് ലോക്സഭയിൽ ഞങ്ങൾക്ക് രണ്ട് എം പിമാരേ ഉള്ളൂ, രാജ്യസഭയിൽ കുറച്ചുകൂടെ ഉണ്ട്. രാജ്യസഭയെ കുറച്ച് ഉന്നയിച്ചു. ലോക്സഭാ എം പിമാർ ഒരു ഒപ്പിട്ട് തരാൻ പോലും, പെറ്റീഷൻ കൊടുക്കാൻ ഒപ്പിടാൻ പോലും തയ്യാറായില്ല. ഞാനിപ്പോൾ ഇന്നിത് പറയുന്നത് ലോക്സഭാ ഇലക്ഷനും അതിൻ്റെ പശ്ചാത്തലമൊക്കെ ഉണ്ടല്ലോ. ഒരു പെറ്റീഷൻ ഒപ്പിടാൻ പോലും തയ്യാറാവാതെ ഇന്നിപ്പോൾ സുപ്രീം കോടതി തന്നെ ഇതിനകത്ത് ഭരണഘടനാപരമായൊരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ഭരണഘടനാ ബെഞ്ച് പരിശോധിക്കണമെന്ന് പറയുന്ന തരത്തിലേക്കൊരു വിധി വന്ന ദിവസം ഞാനിത് ഓർമ്മിപ്പിക്കുന്നത് കേരളത്തിലെ ഓരോരുത്തരും ഒന്ന് ചർച്ച ചെയ്യാനും ചിന്തിക്കാനും വേണ്ടിയിട്ടാണ്. ഇവിടുന്നുള്ള എം പിമാർക്ക് ഈ പ്രശ്നത്തെ സംബന്ധിച്ച് ഒരു പെറ്റീഷൻ കൊടുക്കാൻ പോലും പതിനെട്ട് യു ഡി എഫ് എം പിമാർ തയ്യാറായില്ല എന്നുള്ളത് എന്തിനാണ് ഇവർ പാർലമെൻറ്റിൽ പോയി പ്രവർത്തിക്കുന്നത്? എന്താണ് ഇവരവിടെ നന്നായി സംസാരിക്കുന്നത്? എന്താ സംസാരിക്കുന്നത്? ആരുടെ ഭാഷയിലാണ് സംസാരിക്കുന്നത്? കേരളത്തിന് കിട്ടാൻ ഉള്ള കാര്യം കിട്ടാനുള്ള ഭാഷയിലാണോ സംസാരിക്കുന്നത്, അതോ കേരളത്തിനെ ദ്രോഹ ദ്രോഹിക്കുന്നതിന് സഹായിക്കുന്ന ഭാഷയിലാണോ സംസാരിക്കുന്നത്? നല്ല സംസാരമെന്ന് പറഞ്ഞാൽ എ കെ ജി പറഞ്ഞ പോലെ എൻ്റെ ഇംഗ്ലീഷ് മുറിഞ്ഞ് മുറിഞ്ഞ് ഇംഗ്ലീഷായിരിക്കും, പക്ഷേ എൻ്റെ ആശയങ്ങൾ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശക്തമായ ആശയങ്ങളായിരിക്കുമെന്ന് ഇന്ത്യയിലെ ആദ്യ പാർലമെൻറ്റിലെ പ്രതിപക്ഷ ഏറ്റവും വലിയ പ്രതിപക്ഷ ഗ്രൂപ്പിൻ്റെ നേതാവായിട്ടുള്ള എ കെ ജി പറഞ്ഞതുകൊണ്ട്, എൻ്റെ ഭാഷയുടെ സൗന്ദര്യം നോക്കിയാലല്ല, എൻ്റെ മനസ്സിൻ്റെ ആശയങ്ങളുടെ സൗന്ദര്യം, അതിൻ്റെ ശക്തി നോക്കണം എന്ന് പറഞ്ഞതുപോലെ കേരളത്തിന് വേണ്ടി സംസാരിക്കാൻ, കേരളത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ ഇവരാരും തയ്യാറായില്ല, ഒരു പെറ്റീഷൻ ഒപ്പിടാൻ പോലും തയ്യാറായില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമായ കാര്യമാണ്. ഇന്ന് സുപ്രീം കോടതി എന്തായാലും ഈ പെറ്റീഷൻ പിന്നെ ഭരണഘടനാ ബെഞ്ചിന് വിടുകയും കേരളം പറഞ്ഞ കാര്യങ്ങൾ ഇതുപോലെ സംസ്ഥാനങ്ങൾ പറയുന്ന കാര്യത്തിന് അടിസ്ഥാനമുണ്ടെന്ന് പറയുകയും ചെയ്തൊരു സാഹചര്യത്തിൽ ഈ കാര്യം നിങ്ങളോട് പറയാൻ ഒരു പറയണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്, അല്ലെങ്കിൽ പറയേണ്ടത് ഉത്തരവാദിത്വമാണെന്നുള്ളതുകൊണ്ടാണ് ഇക്കാര്യം പറയുന്നത്. എന്തായാലും ഇക്കാര്യം നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് തന്നെ മാറുന്ന തരത്തിലേക്ക് ഈ ഈ വിഷയം മുന്നോട്ട് പോവാണ്. സംസ്ഥാനത്തെ ജനങ്ങളുടെ ന്യായമായ അവകാശങ്ങൾ തടയാൻ ആരും ശ്രമിച്ചാലും അതിന് നിന്നു കൊടുക്കാൻ നമുക്കാർക്കും പറ്റില്ല. നമുക്ക് ഒരുമിച്ച് ഇക്കാര്യത്തിനെല്ലാം നേരിടണം. അവിടെയാണ് മൊത്തത്തിൽ ആകെ നിന്നു പോകുമെന്ന് വിചാരിച്ചിടത്ത് ഇത്രയും കാര്യങ്ങൾ ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നത് എല്ലാവരുടെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉള്ളതുകൊണ്ടാണ് അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.